ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടിലുള്ള ഈച്ച, പല്ലി, പാറ്റ ഇങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ ശല്യം വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ അടുക്കളയിലുള്ള സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ തുരത്തി ഓടിക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
നമ്മൾ സാധാരണ പഴുത്ത മാങ്ങയൊക്കെ മുറിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും അതിൽ പുഴു കാണാറുണ്ട്, പ്രത്യേകിച്ച് നമ്മളുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന നാടൻ മാങ്ങയാവുമ്പോൾ. അപ്പോൾ ഇനി മുതൽ അതിൻ്റെ ഒരു ടെൻഷനൊന്നുമില്ലാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മാങ്ങ പഴുപ്പിച്ച് നമുക്ക് മുറിച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ പറയുന്ന സിമ്പിളായിട്ടുള്ള ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, മാങ്ങ മൂത്ത് വരുന്ന സമയത്ത്, നന്നായിട്ട് മൂത്ത സമയത്ത് അത് പഴുക്കാൻ വിടാതെ അതിന് മുമ്പായിട്ട് നമ്മൾ പറിച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ കാണിക്കുന്നത് ഈ ഒരു 3 മാങ്ങ എങ്ങനെയാണ് നമ്മൾ പുഴുവൊന്നും കയറാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ മാങ്ങ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം എടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീടുകളിലൊക്കെ ഒരുപാട് മാങ്ങ ഉണ്ടാകുന്ന സമയത്ത് അതിനനുസരിച്ചിട്ടുള്ള വലിയ പാത്രങ്ങൾ തന്നെ എടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ദാ ഈ ഒരളവിനുള്ള വെള്ളമാണ് കേട്ടോ. സാധാരണ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എൻ്റെ കയ്യിലുള്ള മാങ്ങകൾ ഇട്ട് വെക്കാൻ പാകത്തിനുള്ള പാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നല്ല വെള്ളം എടുത്ത അതേ അളവിൽ തന്നെ ഞാൻ തിളപ്പിച്ച വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. ഇനി അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ഇളം ചൂടിലേക്ക് മാറിയിട്ടുണ്ട്. രണ്ടും സമം സമം വേണം. അതായത് തിളപ്പിച്ച വെള്ളവും സാധാരണ പച്ചവെള്ളവും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മാങ്ങയുടെ ആ ഒരു അളവിനനുസരിച്ചിട്ടുള്ള ഉപ്പാണ്. അത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ മതിയാകും. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ദാ മൂത്ത് എന്നാൽ പഴുക്കാത്തതായിട്ടുള്ള മാങ്ങ. ആ മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള പാത്രം തന്നെ എടുക്കാം. ദാ ഈ രീതിയിൽ ഞാൻ മാങ്ങ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് ഇതിൽ തന്നെ കിടന്നോട്ടെ. 10 മിനിറ്റ് മതിയാകും, അതിൽ കൂടുതൽ വെള്ളത്തിൽ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്തു വയ്ക്കാം.
അപ്പോൾ ഇത് ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൽ നിന്ന് എടുത്തു വയ്ക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മൂത്ത മാങ്ങയുമായിരിക്കണം, അതുപോലെ പഴുത്ത് വരാനും പാടില്ല. പഴുത്ത് തുടങ്ങിയതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്നത് വെറുതെയാവും. കാരണം സാധാരണ പുഴുക്കൾ ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മാങ്ങയുടെ തൊണ്ടിലാണ് കായ്ച്ചകൾ മുട്ടയിടുന്നത്. ഈ മുട്ട അത് മാങ്ങ പഴുക്കുന്നതിനനുസരിച്ചിട്ടാണ് അത് പുഴുക്കളായിട്ട് മാങ്ങയുടെ ഉള്ളിലേക്ക് കയറുന്നത്. തൊണ്ടിലിരിക്കുന്ന ആ ഒരു മുട്ടയൊക്കെ പഴുക്കുമ്പോൾ ആ ഒരു ഷുഗർ ടേസ്റ്റും എല്ലാം ആണ് ഈ മുട്ട വിരിഞ്ഞ് അത് പുഴുക്കളായിട്ട് മാറി ഉള്ളിലേക്ക് പോകുന്നത്. അപ്പോൾ മൂത്ത് പച്ചയായിരിക്കുമ്പോൾ തന്നെ, എന്നാൽ പഴുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇത് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ ആ മുട്ടയൊക്കെ ചത്ത് നമുക്ക് പുഴുവൊന്നുമില്ലാത്ത മാങ്ങ പഴുക്കുമ്പോഴേക്കും കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിനി ഓരോ മാങ്ങയും ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിക്കൊടുക്കാം. മാങ്ങയെല്ലാം നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം പെട്ടെന്ന് നമുക്ക് പഴുപ്പിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഒരു ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് നമുക്കൊരു കാസറോളിൽ വെച്ച് കൊടുത്താൽ മതിയാകും. അത് പെട്ടെന്ന് തന്നെ പഴുത്ത് കിട്ടും. ഇനി അതല്ല 3-4 ദിവസം കൊണ്ട് പഴുത്താൽ മതി എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ അരിയിലൊക്കെ താഴ്ത്തി വെച്ച് കഴിഞ്ഞാലും ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ നമുക്ക് പഴുത്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അടുത്തതായിട്ട് ഞാൻ പറയുന്ന ടിപ്പ്, മഴക്കാലമായതോടുകൂടി വീട്ടിലൊക്കെ ഈച്ചയുടെ ശല്യമൊക്കെ ഒരുപാടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഇവിടെ ആവശ്യമുള്ളത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഒരു ചെറിയ കഷ്ണം മതിയാവും. നല്ലപോലെ ഫ്രഷ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ ഉണങ്ങി പോവാത്തതായിട്ടുള്ള ഇഞ്ചി തന്നെ എടുക്കുക. കാരണം നമുക്കതിൽ നിന്ന് ഇഞ്ചി നീര് പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് ചതച്ച് ഇഞ്ചി നീര് പിഴിഞ്ഞെടുക്കാം. ഈ ഒരു കഷ്ണമാണ് ഞാൻ എടുക്കുന്നത്. ഇതാ ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കണം. ഒരു തുണി വെച്ചോ അല്ലെങ്കിൽ കൈ വെച്ച് മാക്സിമം പിഴിയാവുന്നതൊന്ന് പിഴിഞ്ഞെടുക്കണം. ഞാനിതൊന്ന് പിഴിഞ്ഞെടുക്കട്ടെ. ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ള ഹോം റെമഡി തന്നെയാണ് കേട്ടോ. ഇത് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഈച്ച ശല്യമായാലും പാറ്റയുണ്ടല്ലോ, ചെറിയ ചെറിയ പാറ്റകൾ, ഇതിനെയെല്ലാം നമുക്ക് വീടുകളിൽ നിന്ന് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും. പാറ്റശല്യം കുറയുന്നതായിട്ട് നിങ്ങളിത് യൂസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് പാറ്റശല്യമോ ഈച്ചശല്യമോ പല്ലിയോ ഒക്കെ വീട്ടിൽ നിന്നും ഇല്ലാതാകുന്നത് നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചി നീര് ഇതാ ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ട ആ ഒരു സൊല്യൂഷൻ അനുസരിച്ചിട്ട് ഇഞ്ചിയുടെ അളവ് കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കുന്ന ആ ഒരു അളവെന്ന് പറയുന്നത് ചെറിയ ബോട്ടിലാണ്. അപ്പോൾ ഈ ഇഞ്ചി നീര് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഇതാ ടൂത്ത് പേസ്റ്റാണ്. കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ടൂത്ത് പേസ്റ്റ് ഒരു 1 ടേബിൾ സ്പൂണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇഞ്ചി നീര് ഒരു 1 ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ ഇല്ല, ഒരു 1.5 ടേബിൾ സ്പൂണൊക്കെയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ടൂത്ത് പേസ്റ്റും നമുക്കൊരു 1 ടേബിൾ സ്പൂൺ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അടുത്തതായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് എസൻഷ്യൽ ഓയിലാണ്. ശരിക്കും ഇതിലേക്ക് ചേർക്കേണ്ടത് അത്തറുണ്ടല്ലോ, നമുക്ക് സാധാരണ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന അത്തറ് ഒരു കുറച്ചാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ അത്തറ് ചേർത്ത് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് വീട്ടിൽ മുറികളിലും ഹാളിലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് വീട് മുഴുവൻ സുഗന്ധം പരത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്തറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത്തറില്ലാത്തവർ എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രാഗ്രൻസ് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പം നമുക്കിത് ഒരു കോൺസെൻട്രേറ്റഡ് ആയിട്ടാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നമ്മുടെ ഇവിടെ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊരു സ്പ്രേ ആയിട്ടും ഉപയോഗിക്കാം, അതല്ല തുണി മുക്കി നമുക്ക് ഈച്ചയുടെയൊക്കെ ശല്യമുള്ള സ്ഥലത്തൊക്കെ നമുക്ക് തുടച്ചു കൊടുക്കാം. കിച്ചണിലാവട്ടെ ഫ്ലോറിലാവട്ടെ എല്ലായിടത്തും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ആ കോൾഗേറ്റൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ തറയെല്ലാം വെട്ടിത്തിളങ്ങുകയും ചെയ്യും. പിന്നെ നമ്മൾ അത്തറ് അല്ലെങ്കിൽ എസൻഷ്യൽ ഓയിൽ ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു സുഗന്ധവും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മൂന്നുണ്ട് ഇതിൽ കാര്യം. eecha, പല്ലി, പാറ്റ ഇങ്ങനെയുള്ള ശല്യക്കാരെ നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഫ്ലോറെല്ലാം വെട്ടിത്തിളങ്ങും. മാത്രമല്ല മുറികളാവട്ടെ ഹോളാവട്ടെ എല്ലാം സുഗന്ധം കൊണ്ട് നിറയുകയും ചെയ്യും. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും 100% റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. ഇത് നമ്മൾ സ്ഥിരം ആയിട്ട് പരീക്ഷിക്കുന്ന അല്ലെങ്കിൽ തയ്യാറാക്കി വെക്കുന്ന ഒരു സൊല്യൂഷനാണ്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക്സ് കമൻസായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാനിതൊരു ബോട്ടിലേക്ക് ആക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ ഇതേപോലെ തന്നെ ഈ സെയിം സൊല്യൂഷൻ തയ്യാറാക്കി വെച്ചിട്ടുള്ളതാണ്. ഇതുപോലെയുള്ള പഴയ സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇതുപോലെ ഒഴിച്ചു വെച്ചാൽ മതിയാകും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഒരു ക്ലോത്തിലേക്ക് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തറയൊക്കെ തുടക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. തറയൊക്കെ തുടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തറയിലൊന്നും പിന്നെ eecha shalyam തീരെ ഉണ്ടാവത്തില്ല. മാത്രമല്ല ആ തറ നന്നായിട്ട് ക്ലീനായിട്ട് തന്നെ കിട്ടും, വെട്ടിത്തിളങ്ങുക തന്നെ ചെയ്യും. പിന്നെ നല്ലൊരു സ്മെല്ലും ലഭിക്കുന്നതാണ്.
ഇതുപോലെ നമുക്ക് ഈച്ചയുടെ ശല്യം അല്ലെങ്കിൽ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യമുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ തറയൊക്കെ തുടച്ചിട്ടുണ്ടെങ്കിൽ ഈച്ചയൊക്കെ വന്നിരിക്കുന്ന തറയാണെങ്കിൽ പിന്നെ ആ ഭാഗത്തേക്ക് ഈച്ച വരത്തില്ല. പാറ്റയായാലും പല്ലിയായാലും ശരി, പിന്നെ ആ ഒരു സ്മെല്ലൊക്കെ അടിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതൊരു സുഗന്ധമാണെങ്കിലും ഈച്ചക്കും പല്ലിക്കും പാറ്റക്കും ഒക്കെ അത് തീരെ ഇഷ്ടപ്പെടാത്ത ഒരു സ്മെല്ലായതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തേക്ക് പിന്നെ വരത്തേയില്ല. സ്ഥിരം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും ലഭിക്കുക തന്നെ ചെയ്യും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കാശൊന്നും കൊടുത്ത് നമ്മൾ കടയിൽ നിന്നും സൊല്യൂഷനൊക്കെ വാങ്ങി ബുദ്ധിമുട്ടേണ്ട, ഇങ്ങനെയൊന്ന് വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കുക. വീട്ടിൽ സ്ഥിരമായി ഉണ്ടാവുന്ന വെറും 3 ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.